എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കണ്ടില്ലേ, സൂര്യൻ ഉദിച്ച് വരുന്ന ആ ഒരു നല്ല ഭംഗിയുള്ള കാഴ്ച കണ്ടുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ചായ കുടി കഴിഞ്ഞപ്പോൾ ആണ് നമ്മുടെ വില്ലാളി വീരൻ എത്തിയിട്ടുണ്ട്. ഇന്ന് ഞാനിവരെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. രാവിലെ കറക്റ്റ് സമയമായാൽ നമ്മുടെ കോഴികളെ വിട്ടിട്ടില്ലെങ്കിലും ആളിവിടെ എന്തായാലും എത്തിച്ചേരും. എന്നെ കണ്ട ആൾ വിറക് പുരയുടെ ഉള്ളിലേക്ക് കയറി അവിടെ പതുങ്ങിയിരിക്കും. നമ്മുടെ അടുത്ത് കുറച്ച് പെൺകുട്ടികൾ സുന്ദരികളായി നിൽക്കുന്നുണ്ട്. അവരെ വട്ടിട്ട് കറങ്ങിയാണ് ഇവൻ്റെ ഒരു വരവ്. കുറേ ആളുകൾ എന്നോട് കമൻറ്റ് ബോക്സിൽ കോഴികളുടെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. കോഴി വളർത്തുന്നതിനെ കുറിച്ചൊരു വീഡിയോ ഇടാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഇതാണ് എൻ്റെ സുന്ദരിമാർ താമസിക്കുന്ന വീട്. അത്യാവശ്യം വലിപ്പമുള്ള വീടാണ്. അതിൻ്റെ താഴെ ഭാഗത്ത് ഇതുപോലെ അവർക്ക് ചിക്കിപ്പെറുക്കി നടക്കാനുള്ള മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഒരു 2 അടി ഉയരത്തിലായിട്ട് 2 തട്ടിലായിട്ട് ഇതുപോലെ നെറ്റടിച്ച് കൂടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കോഴിക്കൂട്ടിലെത്താറുള്ളത്. ആ സമയത്ത് ചിലരൊക്കെ മുട്ട ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ സേവ് ചെയ്ത് എടുത്ത് വെക്കും. എൻ്റെ കയ്യിലുള്ളതെല്ലാം നാടൻ കോഴികളാണ്. ആദ്യം ഒരു 45 കൈരളി കോഴികളൊക്കെ ഉണ്ടായിരുന്നു, BV3 ഉണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ പെട്ടെന്ന് അസുഖം ബാധിക്കുന്ന ഒരു അവസ്ഥയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ പിന്നെ അവരെയൊക്കെ വിറ്റ് സാധാരണ നാടൻ കോഴികളെ 4 എണ്ണം വാങ്ങി, പിന്നെ അവർ മുട്ടയിട്ട് ആ മുട്ട എടുത്ത് അവർക്ക് അടവെച്ച് വിരിയിപ്പിച്ച് ഇപ്പം എനിക്ക് 25-26 കോഴികളുണ്ട്. കോഴി വളർത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ രാവിലെ നമ്മളെ വീടും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുന്നത് പോലെ തന്നെ രാവിലെ നമ്മളവരെ കൂട്ടിൽ ചെന്നിട്ട് അവർ തലേന്ന് ചിക്കിപ്പെറുക്കി മണ്ണൊക്കെ ആകെ വൃത്തികേടാക്കിയ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല നീറ്റാക്കി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മളവർ ഭക്ഷണം ഇട്ട് കൊടുക്കുന്ന പാത്രവും ഡെയിലി നല്ല വൃത്തിയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് പഴയ വേസ്റ്റ് ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി അന്നത്തെ ഫ്രഷ് ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. രാത്രി കഴിച്ച ബാക്കിയും രാവിലത്തെ ചായ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ സേവ് ചെയ്ത് അവർക്കായിട്ടൊരു പാത്രമുണ്ട്, അതിൽ സേവ് ചെയ്ത് വെക്കും. എന്നിട്ട് ഞാൻ കൂട് നന്നാക്കാൻ വരുന്ന സമയത്ത് ഇവർക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കും. ഇതവർ ഉച്ചയാകുമ്പോഴത്തേന് തീർത്തിട്ടുണ്ടാവും.
അതുപോലെ തന്നെ ഉച്ചക്ക് നമ്മൾ ഭക്ഷണം കഴിച്ച എല്ലാ വേസ്റ്റും ആ സമയത്ത് കൊണ്ടുവന്ന് ഇവർക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെ വൈകുന്നേരം വരെ അവരെ ഭക്ഷണം ഓക്കെയായി. പിന്നെ നമ്മൾ എന്നും വെള്ളത്തിൻ്റെ പാത്രം കഴുകി നല്ല വൃത്തിയുള്ള ശുദ്ധജലം അവർക്ക് വെച്ച് കൊടുക്കണം. പിന്നെ ഞാൻ അതിലേക്ക് യൂസ് ചെയ്യുന്നത് വിമറാൾ എന്ന ഒരു മരുന്നാണ് ഞാൻ ഇവർക്ക് വൈറ്റമിനായിട്ട് കൊടുക്കുന്നത്. പിന്നെ വാഴയുടെ ഇല, ഈ തൊടിയിലുള്ള പുല്ലുകൾ, ഇതൊക്കെ നമ്മൾ അരിഞ്ഞെടുത്ത് ഒരു കെട്ടാക്കിയിട്ട് നമ്മൾ കെട്ടി തൂക്കി കൊടുക്കുകയാണ് ബാക്കി നമ്മൾ ചെയ്യുന്നത്. അതൊന്നും നമുക്ക് വലിയൊരു റിസ്ക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ഏറ്റവും സന്തോഷത്തോടു കൂടെയാണ് ഇവരെ വളർത്തുന്നത്. ഇപ്പോൾ ലോക്ക്ഡൗൺ ആയ കാരണം ഇവർക്ക് പുറത്തുനിന്ന് തീറ്റ കിട്ടാത്ത കാരണം അത് കൊടുക്കാറുമില്ല. നമ്മളെ വീട്ടിലുള്ള വേസ്റ്റുകൾ എല്ലാം സേവ് ചെയ്ത് പിന്നെ ഞാൻ നമ്മുടെ കുറച്ച് അരി, ഗോതമ്പം ഇതെല്ലാം കൂടെ പൊടിച്ച് അങ്ങനെ നുറുക്കിയിട്ട് അതും കൊടുക്കാറുണ്ട്. നാടൻ കോഴികളായതിനു ശേഷം എൻ്റെ കോഴികൾക്ക് ഇതുവരെ അസുഖമൊന്നും വന്നിട്ടില്ല. ആദ്യം കോഴികൾക്ക് അസുഖം ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ആര്യവേപ്പും മഞ്ഞളും ചീരുള്ളിയും കൂടെ അരച്ച് അവർക്ക് കൊടുക്കുമായിരുന്നു. തൂങ്ങി നിൽക്കുന്ന കോഴികൾക്ക് ആ ഒരു മരുന്ന് വളരെ എഫക്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഇവർക്ക് ഇടയ്ക്ക് തുളസിയുടെ ഇലയൊക്കെ വെട്ടിയിട്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഇവർ നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ എന്ത് പക്ഷികളായാലും മൃഗങ്ങളായാലും വളർത്തുമ്പോൾ നമ്മൾ എത്രത്തോളം അവരെ സ്നേഹിക്കുന്നു, എത്രത്തോളം നമ്മൾ അവരെ ഹെൽത്തി ആയിട്ട് കൊണ്ട് നടക്കുന്നു, അതിനനുസരിച്ചിരിക്കും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇതാണ് എൻ്റെ സുന്ദരികളായ 5 പെൺകുട്ടികൾ. നല്ല ഭംഗിയിൽ ഇവരിങ്ങനെ ഇരിക്കുകയാണ്. ഇവരെ കണ്ടിട്ടാണ് അവൻ ഇവിടുന്ന് വിട്ട് മാറാതെ ചുറ്റി അടിച്ച് നടക്കുന്നത്. ഇനി കോഴീനെ അട വെക്കുന്ന എൻ്റെ രീതി ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഞാൻ കുറച്ച് നമ്മൾ അടുപ്പിൽ നിന്ന് വിറക് കത്തിച്ച കരിക്കട്ട എടുത്ത് അത് ഇതുപോലെ ഒരു വട്ടപാത്രത്തിൽ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് പഞ്ഞി ഇതുപോലെ വെക്കും.
കിട്ടീക്കണു.
പിന്നെ നമ്മൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ഉണക്കമുളകില്ല. എന്നിട്ട് എല്ലാം ഇട്ടതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു തുണി അതിന് മുകളിൽ വിരിച്ചതിന് ശേഷം കോഴിമുട്ട കറക്റ്റായിട്ട് നമ്മൾ 5 മുട്ടയാണെങ്കിൽ 5 എണ്ണം അല്ലെങ്കിൽ 7 എണ്ണം, ഇങ്ങനെ ഞാൻ ഒറ്റ ഇട്ടാണ് മുട്ട വെക്കാറുള്ളത്. അങ്ങനെ നമ്മൾ 5 മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കോഴീനെ ഞാൻ ഇതാ കൊണ്ടുപോയി അതിൽ കിടത്താൻ പോവാണ്. ചിലപ്പോൾ ആ സമയത്ത് എണീറ്റ് പോവാനും സാധ്യതയുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവർ തന്നെ താനെ വന്ന് കിടന്നോളും. അവൾ അംഗീകരിച്ചു എന്ന് തോന്നുന്നുണ്ട്. കിടക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഞാൻ ക്യാമറ കൊണ്ട് നിൽക്കുന്ന കാരണമാവും. അപ്പം ഞാൻ അങ്ങനെ വെച്ച് ഞാൻ പോന്നിട്ടുണ്ട്. ഇപ്പം എല്ലാവരും വൈകുന്നേരം സമയമായി, എല്ലാവരും കൂട്ടിൽ കയറാനുള്ള ഒരു തത്രപ്പാടിലാണ്. അങ്ങനെ നമ്മൾ അട വെച്ച് ഒരു 17 ദിവസം ഒക്കെയാണ് തോന്നുന്നു. കറക്റ്റ് എനിക്ക് അത്ര അങ്ങോട്ട് അറിയില്ല. ഞാൻ വെച്ച് ഓരോ ദിവസവും നോക്കും. 16-17 ദിവസമാകുമ്പോൾ എൻ്റെ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും വിരിയാറുണ്ട്. ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം മുട്ട അട വെക്കുന്നതാണ് നല്ലത്. എന്നാൽ നമ്മൾക്ക് വിരിയുന്നത് രാവിലെ തൊട്ട് ഉച്ചയാവുന്നത് വരെയാകും നമ്മുടെ മുട്ട വിരിഞ്ഞ് കിട്ടുക. മുട്ട വിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ചെറിയ പൊടിയരിയോ ഗോതമ്പത്തിൻ്റെ വളരെ ചെറിയ നുറുക്കൊക്കെയാണ് ചെറിയ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാറുള്ളത്. നല്ല ഹെൽത്തി ആയിട്ട് അവർ പെട്ടെന്ന് വളർന്ന് വലുതാവുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. അപ്പം നമ്മൾ കോഴികൾക്ക് തൂക്കത്തിന് കൊടുക്കുന്ന മരുന്ന് പറഞ്ഞു കഴിഞ്ഞു, വൈറ്റമിന് പറഞ്ഞു കഴിഞ്ഞു, അട വെക്കുന്നത് കാണിച്ചു തന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കോഴികളെ കുറിച്ചുള്ള സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ അറിവ് വെച്ച് ഞാൻ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ഷെയർ ചെയ്യാം. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റിലൂടെ ഷെയർ ചെയ്യുക. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.